tovino നായകനായ ARMൻ്റെ ട്രെയിലർ ഇന്നലെ രാത്രിയാണ് പുറത്തുവിട്ടത്. ഇന്ന് രാവിലെയാണ് കണ്ടത്. അപ്പോൾ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ, ഇത് tovino ഇതുവരെ ചെയ്യാത്ത ഒരു വ്യത്യസ്ത ക്യാരക്ടറാണ്. അത് ട്രെയിലറിൽ നിന്ന് വ്യക്തമാണ്. പിന്നെ ട്രെയിലറിൽ കാണുന്ന ഓരോ സീനുകളും വളരെ ഗംഭീരമായി ചിത്രീകരിച്ചതായി തോന്നുന്നുണ്ട്. പിന്നെ സിനിമയിൽ നായികയായി വരുന്നത് ഐശ്വര്യ രാജേഷാണ്. ഇതുപോലുള്ള ക്യാരക്ടറുകൾ അവർ മുമ്പും ചെയ്തിട്ടുണ്ട് എന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. അതൊക്കെ അവർ വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ നല്ലൊരു അഭിനയം അവരിൽ നിന്നും പ്രതീക്ഷിക്കാം. പിന്നെ ടോവിനെ സംബന്ധിച്ച് ഇതുപോലൊരു കഥാപാത്രം ആദ്യമായി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് വളരെ ഗംഭീരമായി അവതരിപ്പിക്കാൻ പറ്റുമോ എന്നത് സംശയമാണ്. എന്നാലും പ്രതീക്ഷിക്കാം നമുക്ക്. പിന്നെ മലയാളത്തിൽ നിന്നും ഒരുപാട് നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു 3D cinema വരുന്നത്. അപ്പോൾ ഒരു ഹൈപ്പുണ്ടാവാൻ വളരെ സാധ്യതകൾ ഏറെയാണ്. പിന്നെ ഇത് രണ്ട് കാലഘട്ടമായിട്ടാണ് ചിത്രീകരിക്കുന്നതെന്ന് ട്രെയിലറിൽ ചെറിയൊരു സൂചന തരുന്നുണ്ട്. ഒരു ചരിത്ര സിനിമയായതുകൊണ്ട് ഇതൊരു നായകൻ്റെ പുനർജന്മമായ കഥയായിരിക്കും കാണിക്കുന്നതെന്ന് ചെറിയൊരു സൂചന ട്രെയിലറിൽ നിന്ന് വ്യക്തമാണ്. അപ്പം എന്തായാലും സിനിമ തിയേറ്ററുകളിൽ നിന്ന് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.